ആഡംബര ഹോട്ടലുകളിൽ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന സംഘം Kozhikode പിടിയിലായി. തിരുവണ്ണൂർ സ്വദേശികളായ റുഫീഷ്, ശ്രാവൺ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് 27.15 ഗ്രാം MDMAയും കണ്ടെത്തി.
Kozhikode അരയിടത്തുപാലത്തെ ആഡംബര ഹോട്ടലിൽ റൂമെടുത്ത് കഴിയുകയായിരുന്നു തിരുവണ്ണൂർ സ്വദേശികളായ കവിട്ടവളപ്പ് റുഫീഷും കളരിക്കൽ വീട്ടിൽ ശ്രാവണും. രഹസ്യവിവരത്തെ തുടർന്ന് ഡാൻസാഫ് ടീമും നടക്കാവ് പോലീസും നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. ചില്ലറ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 27.15 ഗ്രാം MDMAയും കണ്ടെത്തി. ബംഗളൂരുവിൽ നിന്നും MDMA Kozhikode ട്ടേക്ക് എത്തിച്ചു നൽകുന്ന മുഖ്യകണ്ണിയാണ് പിടിയിലായ റുഫീഷ്. ബംഗളൂരുവിൽ വെച്ചാണ് ഇടപാടുകൾ ഭൂരിഭാഗവും നടത്തുന്നത്. കേരളത്തിൽ നിന്നും ജോലിക്കും പഠനത്തിനുമായി ബംഗളൂരുവിലെത്തുന്ന ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ചെങ്ങാത്തം കൂടിയ ശേഷം ലഹരിയുടെ കരിയറാക്കുന്ന തന്ത്രങ്ങളും റുഫീഷിനുണ്ടെന്ന് പോലീസ് പറയുന്നു. ലഹരി കച്ചവടം നടത്തി ആർഭാട ജീവിതം നയിച്ച് ബംഗളൂരുവിൽ തന്നെ താമസിക്കുകയാണ് രീതി. പുതിയ ഇടനിലക്കാരെ കണ്ടെത്തി ലഹരി കച്ചവടം നടത്താനാണ് MDMAയുമായി ഇയാൾ Kozhikode എത്തിയത്. പിടിയിലായ ശ്രാവൺ റുഫീഷിന്റെ സുഹൃത്താണ്. 24 Kozhikode.